Local police platoon sub inspector Shri Ranjith R U നയിക്കുന്നു. Sub inspector Shri Mathews Antony നയിക്കുന്ന എറണാകുളം റൂറൽ ജില്ലയുടെ ലോക്കൽ പോലീസ് പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. സബ് ഇൻസ്പെക്ടർ ശ്രീമതി ഷാഹിന കെ നയിക്കുന്ന കൊച്ചി സിറ്റിയുടെ ലോക്കൽ പോലീസ് വനിതാ പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. Sub inspector Shri Pradeep Kumar A V നയിക്കുന്ന കൊച്ചി സിറ്റിയുടെ ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടർ പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. Armed police sub inspector Shri Sandeep S നയിക്കുന്ന കെ പി ഫസ്റ്റ് ബറ്റാലിയൻ തൃപ്പൂണിത്തുറയുടെ പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. സബ് ഇൻസ്പെക്ടർ ശ്രീമതി വന്ദന കൃഷ്ണൻ നയിക്കുന്ന എറണാകുളം റൂറൽ ജില്ലയുടെ ലോക്കൽ പോലീസ് വനിതാ പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ സിജോ വർഗീസ് നയിക്കുന്ന എറണാകുളം എക്സൈസ് ഡിവിഷൻ പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. Cadet petty officer Atul Krishna P G നയിക്കുന്ന Sea Cadet Corps senior division platoon ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. ലേഡി കേഡറ്റ് അഹമ്മദ് ഷഹസിൻ നയിക്കുന്ന സീ കേഡറ്റ് കോർ ബാൻഡ് team ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. അൺആംഡ് വിഭാഗത്തിൽ ആദ്യം കടന്നു വരുന്നത് Ernakulam fire and rescue service വിഭാഗത്തിന്റെ പ്ലറ്റൂൺ സ്റ്റേഷൻ ഓഫീസർ Laiju B നയിക്കുന്നു.
Senior cadet Anupreet V നയിക്കുന്ന ഈ കേരളയുടെ പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. ഡെപ്യൂട്ടി ഡിവിഷണൽ വാർഡൻ ശ്രീമതി നിമ ഗോപിനാഥ് നയിക്കുന്ന കേരള സിവിൽ ഡിഫൻസ് പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. സി കേഡറ്റ് കോർ ജൂനിയർ വിഭാഗത്തിൽ ആദ്യം കടന്നു വരുന്നത് cadet petty officer K S Abhijith നയിക്കുന്ന boys platoon. Cadet petty officer Dhanushma K K നയിക്കുന്ന Sea Cadet Corps junior girls platoon ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് വിഭാഗത്തിൽ ആദ്യം കടന്നുവരുന്നത് കൊച്ചി സിറ്റിയെ പ്രതിനിധീകരിക്കുന്ന Government Girls Higher Secondary School തൃപ്പൂണിത്തുറയുടെ platoon cadet Siyana Dani നയിക്കുന്നു. എറണാകുളം റൂറൽ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന N T M H S S പാമ്പാക്കുടയുടെ student police cadet platoon ഇപ്പോൾ അഭിവാദ്യമർപ്പിച്ച് കടന്നുപോകുന്നു. കേഡറ്റ് പാർവതി ജിൻസ് നയിക്കുന്നു. കൊച്ചി സിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുത്തൻതോടിന്റെ student police cadet platoon cadet Arjun Joseph നയിക്കുന്നു. Holy Ghost C H S S തോട്ടയ്ക്കാട്ടുകരയുടെ ആഷ്ന വിപിൻ നയിക്കുന്ന ബാൻഡ് ടീം ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. എറണാകുളം റൂറൽ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന Model Residential School Keezhmad student police cadet platoon ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. കേഡറ്റ് നന്ദഗോകുൽ കെ എസ് നയിക്കുന്നു.
റെഡ് ക്രോസ് വിഭാഗത്തിൽ ആദ്യം കടന്നു വരുന്നത് ബത്ലഹേം ദയറ എച്ച് എസ് ഞാറല്ലൂർ പ്ലറ്റൂൺ, ജാനകി ജോക്കി. റെഡ് ക്രോസ് വിഭാഗത്തിൽ തന്നെ തൃക്കാക്കര saint Joseph E M H S S platoon, Amina Oommen നയിക്കുന്ന പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. ഗൈഡ്സ് വിഭാഗത്തിൽ ആദ്യം കടന്നു വരുന്നത് ചിന്മയ വിദ്യാലയ വെസ്റ്റ് കൊച്ചിയുടെ പ്ലറ്റൂൺ, ക്രിസ്റ്റീന ഹെയിൻസ് നയിക്കുന്നു. Saint Teresa's Convent Girls Higher Secondary സ്കൂളിന്റെ ഗൈഡ്സ് പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. അംഗ്രീത തെരേസ നയിക്കുന്നു. ഭവൻസ് മുൻഷി വിദ്യാശ്രമം തൃപ്പൂണിത്തുറയുടെ ഗൈഡ്സ് പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. അൻവിത ഗോമതി പ്രദീപ് നയിക്കുന്നു. കച്ചേരിപ്പടി സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗൈഡ്സ് പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. അബനി അനൂപ് നയിക്കുന്നു. ബത്ലഹേം ദേറ ഞാറല്ലൂർ ഗൈഡ്സ് പ്ലറ്റൂൺ, ധനു ബിജു നയിക്കുന്നു. വൈറ്റില ടോക്കച്ച് പബ്ലിക് സ്കൂളിലെ വൈഭവ് വിശ്വജിത്ത് നയിക്കുന്ന ഗൈഡ്സ് പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. Saint Joseph E M H S S തൃക്കാക്കരയുടെ അഞ്ജന A Nair നയിക്കുന്ന ബാൻഡ് ടീം ഒടുവിലായി വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു.